Hello everyone, welcome back to my channel. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു സ്കിന്ന് കിട്ടുക എന്നുള്ളത്. എന്നാൽ അധികം പൈസ ചെലവൊന്നുമില്ലാതെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് Glowing skin കിട്ടും. ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അതെന്തൊക്കെയാന്ന് നോക്കിയാലോ? ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതനുസരിച്ചിട്ട് ഒരു ക്ലെൻസർ നിങ്ങൾ സെലക്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഒരു ഹൈഡ്രേറ്റിംഗ് സെറം യൂസ് ചെയ്യാം. ഫോളോ ചെയ്തൊരു മോയ്സ്ചറൈസർ, അത് കഴിഞ്ഞിട്ടൊരു സൺസ്ക്രീൻ. ഈ 4 പ്രൊഡക്റ്റും നിങ്ങൾ ഡെയിലി യൂസ് ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മോയ്സ്ചറൈസർ ആണ്. അതായത് നമ്മൾ എത്രത്തോളം സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നോ അത്രത്തോളം ഗ്ലോ നമുക്ക് പുറത്തേക്ക് കിട്ടും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ മോയ്സ്ചറൈസറിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് സ്കിന്നിന്റെ പുറത്ത് യൂസ് ചെയ്യുന്നതല്ലേ. നമ്മുടെ ഉള്ളിൽ നിന്ന് എത്ര ഹൈഡ്രേറ്റ് ചെയ്യുന്നോ ആ ഗ്ലോ നമുക്ക് പുറത്തേക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ ബോഡി വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ള വെള്ളം എല്ലാ ദിവസവും കുടിക്കുക. ഇത് ബോഡി വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാന്ന് പറയാൻ കാരണം, നമ്മുടെ ബോഡി വെയിറ്റിനല്ലാതെ കൂടുതലായിട്ടുള്ള വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ദോഷമാണ്. നമ്മളെ ശരീരത്തിലുള്ള നല്ല മിനറൽസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് പോകും. അതുകൊണ്ട് ബോഡി വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് മാത്രമേ വെള്ളം കുടിക്കാൻ പാടുള്ളൂ. ഉള്ളിൽ നിന്ന് എത്രത്തോളം നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യുന്നോ ആ ഒരു ഗ്ലോ പുറത്ത് നമുക്ക് സ്കിന്നിന് കിട്ടുകയും ചെയ്യും. Glowing skin കിട്ടാനുള്ള നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഗ്ലൈക്കോളിക് ആസിഡോ ലാക്റ്റിക് ആസിഡോ ബേസ് ചെയ്തിട്ടുള്ള സെറം യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ Glowing skin സ്വന്തമാക്കാനായിട്ട് പറ്റും. വളരെ സിമ്പിൾ അല്ലേ? ഞാൻ ഈ പറഞ്ഞ 4 കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഡെയിലി ഒരു സ്കിൻ കെയർ റൂട്ടീൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഒരു ഫേസ് ക്ലെൻസർ, ഒരു ഹൈഡ്രേറ്റിംഗ് സെറം, ഒരു മോയ്സ്ചറൈസർ, ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക. രണ്ടാമത്തത് മോയ്സ്ചറൈസർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ സ്കിന്നിനെ പുറത്ത് എത്രത്തോളം ഹൈഡ്രേഷൻ കൊടുക്കുന്നു അത്രത്തോളം ഗ്ലോ നമുക്ക് കിട്ടും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബോഡി വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. കാരണം ബോഡിയുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ ഹൈഡ്രേറ്റ് ചെയ്യുമ്പോൾ ആ ഗ്ലോ നമുക്ക് പുറത്തേക്ക് കിട്ടും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഒരു ഗ്ലൈക്കോളിക് ആസിഡോ അല്ലെങ്കിൽ ഒരു ലാക്റ്റിക് ആസിഡോ ബേസ് ചെയ്തിട്ടുള്ള സെറം വീക്ക്ലി ട്വൈസോ വൺസോ യൂസ് ചെയ്യുക. നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് Glowing skin കിട്ടും. അപ്പൊ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താന്നുള്ളത് എന്നെ കമന്റ് വഴി അറിയിക്കണം കേട്ടോ. ഇതൊക്കെ യൂസ് ചെയ്ത ശേഷം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye. Thanks for watching. Have a healthy and beautiful life.